ഇന്ന് രാവിലെ എണീറ്റ് നോക്കുമ്പോഴോ എൻ്റെ അമ്മ ഉണ്ട് എൻ്റെ അപ്പക്ക് ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുക്കാണ്, ആപ്പിൾ സിഡർ ഒക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്താക്കി, എൻ്റെ ബോട്ടിൽ ഞാനും കൂടി ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് ഉണ്ടാക്കി. പിന്നെ വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഉണ്ട് ജെഫിത്തി സാലിക്ക് വന്നിക്കണ്. ഓല് എൻ്റെ അനിയത്തിനെ മുടി വെട്ടിക്കാൻ കൊണ്ടുപോകാനുള്ള വീഡിയോ എടുക്കാൻ പോവാണ്. അങ്ങനെ ഓല് പോയി കഴിഞ്ഞിട്ട് ഞാൻ വേറെ റെഡിയായി. ഇന്ന് ട്യൂഷൻ ഉണ്ട്. ഇത് കണ്ടില്ല എൻ്റെ അനിയത്തി ഓളെ ചെരുപ്പ് പോരായിട്ട് ഓള് എൻ്റെ അപ്പൻ്റെ കൂടി ഇടാൻ നോക്കാണ്. അങ്ങനെ എൻ്റെ അനിയത്തിനെ എൻ്റെ അപ്പൻ്റെ കാറിൽ കൊടുത്തിട്ട് താഴത്തൊരു പീടിയുണ്ട്, അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്. name eating challenge ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഉടനെ ഒരു name eating challenge വരും, എല്ലാവരും കാത്തിരുന്നോണ്ടിയേ. അങ്ങനെ ഓല് എന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി. ഞാൻ ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുമ്പോണ്ട് പെട്ടെന്ന് ഓല് തിരിച്ചു വന്നിട്ട് എന്നെ കയറ്റിക്കിന്. ഓല് ടൗണിലേക്ക് ബിരിയാണി കഴിക്കാൻ പോവാ, അപ്പൊ എന്നെ ഇറക്കി തരാന്നാ പറഞ്ഞത്.
അമ്മ, ഞാൻ ബിരിയാണി കഴിക്കാൻ പറ്റേ, ട്യൂഷൻ പോണോ?
ആ, കിട്ടേണ്ടതൊക്കെ കിട്ടിക്കഴിഞ്ഞു.
ഞാൻ ബിരിയാണി കഴിക്കാൻ പോവാ. ബിരിയാണി, ബിരിയാണി മസ്റ്റ്.
വെറുതെ ഓരോന്ന് ബിരിയാണി കഴിക്കാൻ എന്തായാലും എൻ്റെ അമ്മനെ കൂട്ടൂല. ഇവലാണ് എൻ്റെ അമ്മേൻ്റെ ഒപ്പം ബിരിയാണി കഴിക്കാൻ പോണ ആൾക്കാർ. ഇപ്പം സമയം കണ്ടില്ലേ, എനിക്ക് 1 മണിക്കാ ട്യൂഷൻ. ഭാഗ്യത്തിന് ബ്ലോക്കൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ 1 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ അവിടെ എത്തിയത്. പിന്നെ ഞാൻ ട്യൂഷനും പോയി, ഇവൽ ബിരിയാണി കഴിക്കാനും പോയി. പിന്നെ എനിക്ക് 5 മണിക്കാ ട്യൂഷൻ കഴിയാൻ നോക്കുമ്പോൾ ഇവല് 5 മണി വരെ ഇവിടെ ഉണ്ടായിരുന്നു. എന്നെയും കൂട്ടിയിട്ട് നമ്മൾ എല്ലാവരും കൂടി നേരെ സ്റ്റുഡിയോ പോയി. അപ്പം ഉണ്ട് ഇതാ എൻ്റെ ചെരുപ്പ് ഉമ്മാണ് ഇട്ടത്. അപ്പോൾ ആ ചെരുപ്പിൻ്റെ വൈറ്റും കൂടെ ഇറങ്ങിയിരിക്കുന്ന സ്റ്റുഡിയോയിൽ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ എല്ലാവരും ചോദിച്ചിരുന്നു. ഇതിന് 399. പിന്നെ അവിടുന്ന് നമ്മൾ ഇറങ്ങിയപ്പോഴോ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ്. പിന്നെ അവിടുന്നൊക്കെ ഇങ്ങനെ നടക്കുമ്പോണ്ട് ഞാനിതാ ബുക്കിൻ്റെ സ്റ്റാള് കണ്ട്. പിന്നെ ഞാൻ അവിടെ തന്നെ ആയിപ്പോയി. അവിടെ നരൂട്ടോൻ്റെ കോമിക് ബുക്കൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഉമ്മ ഇങ്ങനെയൊക്കെ എന്നെ പിടിച്ചു വലിച്ച് കൊണ്ടുവന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഇരങ്ങാടമ്പള്ളി മറ്റേ ഫുഡ് സ്ട്രീറ്റിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിയിട്ട് ഒരു ഫുഡ് ചാലഞ്ച് നടത്തി. അങ്ങനെ അതിൻ്റെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോയി നോക്കിയപ്പോണ്ട് എൻ്റെ അനിയത്തിന് മുടി വെട്ടിച്ചിട്ടില്ലേ, കൊറിയക്കാരെ പോലെ ഉണ്ടല്ലേ. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തിനെയും കൂട്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി ഇതാ ഹൈലൈറ്റ് മാളിൽ പോയി. name eating ചാലഞ്ചിൻ്റെ ബാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക, name eating challenge ഉടനെ വരുന്നതാണ്. അപ്പോൾ ബൈ.